നമ്മുടെ അർജുന്റെ ഉറ്റ മിത്രം, പ്രിയ സുഹൃത്ത്, സുഹൃത്തെന്ന വാക്കിന് മനാഫ് എന്ന് കൂടിയൊരു അർത്ഥമുണ്ട്. നമ്മുടെ അർജുന്റെ സുഹൃത്തിന്റെ ഈ ഒരു വീഡിയോ, മനാഫ് ഖാന്റെ വീഡിയോ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്തത് ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും അവർക്ക് ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. മനാഫ് ഖാ, നിങ്ങൾ ഉയിരാണ്, നിങ്ങൾ മുത്താണ്. ഈ ഒരു വീഡിയോ എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല കേട്ടോ. 72 ദിവസത്തോളം തന്റെ കുടുംബത്തെ പോലും ശരിക്കും അദ്ദേഹത്തിന് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ അർജുവിന്റെ കൂടെ തന്നെയായിരുന്നു. നമ്മളൊക്കെ ഇപ്പോൾ തമ്പുരാനോട്, നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണെന്നറിയാമോ? തമ്പുരാനെ, നീ അർജുവിന് മനാഫ് എന്ന സുഹൃത്തിനെ കൊടുത്ത പോലെ ഞങ്ങൾക്കും ഇതുപോലൊരു മനാഫിനെ പോലെയുള്ള സുഹൃത്തിനെ നൽകണേ എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ് ഞാനും നിങ്ങളുമൊക്കെ പ്രാർത്ഥിക്കുന്നത്. ഞാൻ എന്റെ കാര്യം പറയാലോ, ഞാൻ തമ്പുരാനോട് പറഞ്ഞിട്ടുണ്ട്, അർജുവിന് നീ മനാഫിനെ കൊടുത്തതുപോലെ എനിക്കും ഒരു സുഹൃത്തിനെ നീ നൽകണേ എന്നുള്ളത്. എന്തായാലും മനാഫ് ഖാ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലേ എത്തുള്ളൂ. നിങ്ങൾ ഈ ചെയ്തതിന്റെയൊക്കെ പ്രതിഫലം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് തമ്പുരാൻ തരും എന്നുള്ളതിനൊരു സംശയം വേണ്ട. ഒരു കാര്യവുമില്ലാതെ നിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ ആളുകളുണ്ടല്ലോ യൂട്യൂബ് ചാനലുകളിലൊക്കെ, അവർക്ക് ദൈവം അതിനുള്ള ശിക്ഷ കൊടുത്തിരിക്കും എന്നുള്ളതിനും ഒരു സംശയം വേണ്ട. എന്തായാലും മനാഫ്ക, നിങ്ങൾ ഉയിരാണ്, നിങ്ങൾ മുത്താണ്.